ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ LP-UP പരീക്ഷ ഇങ്ങ് അടുത്തെത്തിയില്ലേ? ഇപ്പോൾ എല്ലാവരും സിലബസൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ റിവിഷനിലാണെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ ക്വസ്റ്റ്യൻസൊക്കെ കുറേ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന് നമുക്ക് LP-UP പരീക്ഷയ്ക്കും അതുപോലെ തന്നെ LDC പരീക്ഷയ്ക്കും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള previous year questions ആണ്. അപ്പം ഇനി വരുന്ന പരീക്ഷയ്ക്ക് നമുക്ക് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഇതേ ക്വസ്റ്റ്യൻസ് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം ഞാൻ ആദ്യം ക്വസ്റ്റ്യൻസ് വായിക്കാം, നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഞാൻ ആൻസർ പറയുമ്പോൾ നിങ്ങളുടെ ആൻസറുമായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് LDCക്കാർക്കും അവരുടെ എക്സാമിനും അതുപോലെ തന്നെ LPUPക്കാർക്ക് അവരുടെ എക്സാമിനും യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ഒരു പ്രധാന ഹിൽ സ്റ്റേഷൻ ആയ സോൻമർഗ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് A Himachal Pradesh, B Sikkim, C Uttarakhand, D Jammu Kashmir. Okay, answer കണ്ടുപിടിക്കുക. എന്താണ് ആൻസർ എന്ന് കണ്ടുപിടിക്കുക. എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ആൻസർ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഉത്തര മഹാസമതലങ്ങളിൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് എ എക്കൽ മണ്ണ്, ബി കറുത്ത മണ്ണ്, സി ചുവന്ന മണ്ണ്, ഡി ലാറ്ററൈറ്റ് മണ്ണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം, വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. ആൻസർ കണ്ടുപിടിക്കുക. ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് A Jammu Kashmir, B Himachal Pradesh, C Ladakh, D Uttarakhand. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന വിള, യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന വിള ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? എ റബ്ബർ, ബി കരിമ്പ്, സി ചണം, ഡി പരുത്തി. ഓക്കെ, യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന വിള ഏതാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം, ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണെന്നാണ്. ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് A Jharkhand, B Keralam, C Rajasthan, D Madhya Pradesh. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേര്, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേര്. ഓപ്ഷൻ എ മക്മോഹൻ രേഖ, ബി ഡ്യൂറന്റ് രേഖ, സി റാഡ്ക്ലിഫ് രേഖ, ഡി സിവാലിക് രേഖ. ഏതാണെന്ന് കണ്ടുപിടിക്കുക. എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമായ ബാരൺ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെ നിന്നാണ്? ഓക്കെ, ക്വസ്റ്റ്യൻ വായിച്ചില്ലേ? നമുക്ക് ഓപ്ഷൻസ് നോക്കാം. A Arunachal Pradesh, B Lakshadweep, C Ladakh, D Andaman Nicobar ദ്വീപുകൾ. എന്താണ് ചോദ്യം? ബാരൺ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഭൂവിഭാഗം ഏതാണ്? ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക. ഭൂവിഭാഗം ഏതാണെന്നാണ് ചോദ്യം. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം. ഓപ്ഷൻ എന്തൊക്കെയാണ്? എ ഹിമാലയം, ബി ഉത്തര മഹാസമതലം, സി ഉപദ്വീപീയ പീഠഭൂമി, ഡി തീരപ്രദേശം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം ഏതാണ്? ഭൂമിയിൽ ഊർജത്തിന്റെ ഉറവിടം ഏതാണ്? എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഞാൻ ഓപ്ഷൻസ് വായിക്കാം. എ ജലം, ബി സസ്യങ്ങൾ, സി സൂര്യൻ ആൻഡ് ഡി മണ്ണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ആദ്യമായി വാട്ടർ മെട്രോ ആരംഭിച്ചത് എവിടെയാണ്? ഇന്ത്യയിൽ ആദ്യമായി വാട്ടർ മെട്രോ ആരംഭിച്ചത് എവിടെയാണ്? ചോദ്യം ഓപ്ഷൻസ് നോക്കാം. A Mumbai, B Goa, C Kochi and D Bhopal. അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? Options A Thumba, option B Sriharikota, option C Bangalore and option D Visakhapatnam. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ അതിർത്തി ശരിയായി ക്രമപ്പെടുത്തുക. ഓക്കെ, ഇന്ത്യയുടെ അതിർത്തി ശരിയായിട്ട് ക്രമപ്പെടുത്തുക, അതായത് ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒന്ന് കിഴക്ക്, അതിന് നേരെ കൊടുത്തിട്ടുള്ളത് ഹിമാലയ പർവ്വതം എന്നാണ്. രണ്ട് പടിഞ്ഞാറ്, നേരെ കൊടുത്തിട്ടുള്ളത് ഇന്ത്യൻ മഹാസമുദ്രം. മൂന്നാമത്തത് തെക്ക്, അത് ബംഗാൾ ഉൾക്കടൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. നാല് വടക്ക് അറബിക്കടൽ. ഇത് നമ്മൾ ശരിയായിട്ടുള്ള രീതിയിൽ ക്രമീകരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ ഭക്ഷ്യ കലവറ എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ ഭക്ഷ്യ കലവറ. ഓപ്ഷൻസ് എ സമതലങ്ങൾ, ബി പീഠഭൂമികൾ, സി നദികൾ, ഡി തീരപ്രദേശങ്ങൾ. ഓക്കെ, ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ നോക്കാം. Jharia, B Chhattisgarh, C Neyveli and D Odisha. Okay, കിട്ടിയില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും പുനഃസ്ഥാപന ശേഷിയുള്ളതും ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമായ ഊർജ സ്രോതസ്സുകൾ കണ്ടെത്തുക. ഓക്കെ, ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക. അതായത് പുനഃസ്ഥാപന ശേഷിയുള്ളതും ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമായ ഊർജ സ്രോതസ്സുകൾ കണ്ടെത്തുക എന്നതാണ് ചോദ്യം. എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? കൽക്കരി, വേലിയോർജം, ജൈവവാതകം, പെട്രോളിയം, അതുപോലെ തന്നെ സൗരോർജം. ഇത്രയും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് നമ്മൾ പുനഃസ്ഥാപന ശേഷിയുള്ളതും അതുപോലെ തന്നെ ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമായ ഊർജ്ജ സ്രോതസ്സുകൾ ഏതൊക്കെയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, നിങ്ങൾ കണ്ടെത്തുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ഖാരിഫ് വിളകൾ അല്ലാത്തത് ഏതെല്ലാം? നല്ലപോലെ വായിക്കുക. ഖാരിഫ് വിളകൾ അല്ലാത്തത് ഏതെല്ലാം എന്നതാണ് ചോദ്യം. കൊടുത്തിട്ടുള്ളത് നെല്ല്, ഗോതമ്പ്, കടുക്, പുകയില, ചോളം, പരുത്തി, ചണം, പഴവർഗ്ഗങ്ങൾ, കരിമ്പ്, നിലക്കടല. ഓക്കെ, ഒരു 10 വിളകളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഖാരിഫ് വിളകൾ അല്ലാത്തത് ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കരിമ്പ് കൃഷിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ബന്ധമില്ലാത്ത പ്രസ്താവനയാണ്. 4 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടുപിടിക്കുക. എ, ഉഷ്ണമേഖലാ വിളയായ കരിമ്പിന് ചൂടും മഴയുമുള്ള കാലാവസ്ഥയാണ് വേണ്ടത്. ഓക്കെ. ബി, കറുത്ത മണ്ണ്, എക്കൽ മണ്ണ് തുടങ്ങിയ മണ്ണിനങ്ങൾ കരിമ്പ് കൃഷിക്ക് അനുയോജ്യമാണ്. സി, കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യക്ക് ഒന്നാം സ്ഥാനമാണുള്ളത്. ഡി, കരിമ്പ് വിളവെടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫാക്ടറികളിൽ എത്തിച്ച് അതിൻ്റെ നീരെടുത്തില്ലെങ്കിൽ കരിമ്പിലെ സൂക്രോസിൻ്റെ അളവ് കുറയും. ഓക്കെ, അപ്പോൾ 4 പ്രസ്താവനകളിൽ നിന്ന് നമ്മൾ കരിമ്പ് കൃഷിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ കണ്ടുപിടിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹിമിസ് ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന പ്രധാന വന്യജീവി ഏത്? ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് A Dall sheep, B puffin, C ഹിമപ്പുലി and D ഹിമക്കരടി. ഏതാണെന്ന് കണ്ടുപിടിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കബനി പോഷക നദിയായുള്ള ഉപദ്വീപീയ നദി ഏതാണ്? കബനി പോഷക നദിയായുള്ള ഉപദ്വീപീയ നദി ഏതാണെന്നാണ് ചോദ്യം. Options A Kaveri, B Godavari, C Krishna and D Narmada. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും പടിഞ്ഞാറുള്ള തുറമുഖം, ഇന്ത്യയിൽ ഏറ്റവും പടിഞ്ഞാറുള്ള തുറമുഖം ഏതാണെന്നാണ്. Options A Kochi, B Mumbai, C Kandla and D Visakhapatnam. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഗംഗാ നദിയുടെ ചതുപ്പ് ഡെൽറ്റ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ബയോസ്ഫിയർ റിസർവ് ഏതാണെന്നാണ്. ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് A Sundarbans, B Gulf of Kutch, C Nilgiri and D Gulf of Mannar. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന സാധനം ഏതാണെന്നാണ്. ഓപ്ഷൻസ് എ പെട്രോളിയം, ബി സ്വർണം, സി വാഹനങ്ങൾ ആൻഡ് ഡി ഭക്ഷ്യ വസ്തുക്കൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾ തിരഞ്ഞെടുക്കുക. പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? ആണവോർജം കൊടുത്തിട്ടുണ്ട്, പ്രകൃതിവാതകം കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സൗരോർജവും ജൈവ താപോർജവും കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾ ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്, ഏതൊക്കെയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മൺസൂൺ വനങ്ങൾ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്ന വനങ്ങൾ, മൺസൂൺ വനങ്ങൾ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്ന വനങ്ങൾ ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് എ ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങൾ, ബി ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ ആൻഡ് സി പർവ്വത വനങ്ങൾ, ഡി കടലോര ചതുപ്പുനില വനങ്ങൾ. ഏതാണെന്ന് കണ്ടുപിടിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി മെട്രോ സർവീസ് ആരംഭിച്ച നഗരം. ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക. മെട്രോ സർവീസ് ആരംഭിച്ച നഗരം ഏതാണെന്നാണ്. Options A New Delhi, B Kolkata, C Chennai and D Mumbai. Okay, അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്. നമ്മളൊരു ഏകദേശം 25 ക്വസ്റ്റ്യൻസോളം നമ്മൾ നോക്കി. നിങ്ങളിതൊരു റിവിഷൻ ടെസ്റ്റായിട്ട് എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ ആൻസറൊക്കെ കണ്ടുപിടിക്കുക. ഞാൻ ഇതിൻ്റെ ആൻസർ പറയാം, നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസറൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ആൻസർ ചെക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. നിങ്ങളുടെ പഠനം, അതായത് PSC പഠനം എളുപ്പമാക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് bristu learning app എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം തികച്ചും ഫ്രീ ആണ്. ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൽ എല്ലാ ലെവൽ പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകൾ, അതുപോലെ തന്നെ സ്റ്റഡി പ്ലാനുകൾ, mentor support, previous year question papers, model exams എല്ലാം നമ്മുടെ ഈ ഒരു ആപ്പിനകത്തുണ്ട്. ഒരു ദിവസം ഫ്രീ ട്രയലാണ്. അതിനുശേഷം നമുക്ക് 6 മാസത്തേക്ക് 890 രൂപയാണ് പ്രീമിയം എമൗണ്ട് വരുന്നത്. നിങ്ങൾക്കൊരു ഓഫർ വന്നിട്ടുണ്ട്, അതായത് LDC special offer വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ പ്രീമിയം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 6 മാസത്തേക്ക് വെറും 835 രൂപയേ ആകുന്നുള്ളൂ. അപ്പം ഇതിൽ ഈ ഒരു എമൗണ്ടിൽ എല്ലാ ലെവലും അൺലോക്കായി കിട്ടും. ഇനി വരുന്ന പരീക്ഷകൾക്ക് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ ചോദ്യവണ്ടി, അതായത് LDC LP-UP പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ഒരു 30 ദിവസത്തെ ചോദ്യവണ്ടിയൊക്കെ ആപ്പിനകത്തുണ്ട്. നിങ്ങളത് ദിവസവും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സാമിൽ വേഗം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ, അതുപോലെ തന്നെ ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ bristu learning app install ചെയ്യുക, ഉപയോഗിക്കുക, നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ Teena LDC എന്ന് പറയുന്ന ഈ ഒരു കോഡ് 8921331609 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ, അതായത് 835 രൂപ എന്ന് പറയുന്ന ആ ഓഫറിൽ നിങ്ങൾക്ക് പ്രീമിയം എടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ആൻസേഴ്സ് ചെക്ക് ചെയ്യാം. എല്ലാവരും bristu learning app install ചെയ്യുക. ഓക്കെ, ഇപ്പം ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഇന്ത്യയിലെ ഒരു പ്രധാന ഹിൽ സ്റ്റേഷനായ സോൻമർഗ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ജമ്മു കാശ്മീർ. ഓപ്ഷൻ ഡി ജമ്മു കാശ്മീരിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തര മഹാസമതലത്തിൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഓപ്ഷൻ എ എക്കൽ മണ്ണാണ് ഉത്തര മഹാസമതലങ്ങളിൽ കാണപ്പെടുന്ന മണ്ണിനം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം, വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? Himachal Pradesh. Okay, option B Himachal പ്രദേശാണ്. തെക്ക് ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ് അല്ലേ? അതുപോലെ തന്നെ കിഴക്കേ അറ്റത്ത് ഏതാണ് വരിക? അരുണാചൽ പ്രദേശാണ്. പടിഞ്ഞാറ് വരുന്നത് ഗുജറാത്താണ്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന വിള ഏതാണ്? അത് ഓപ്ഷൻ ഡി പരുത്തിയാണ്. ഇത് പല എക്സാമുകൾക്കും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ഡി പരുത്തിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. ഏതാണ് വരിക? ഓപ്ഷൻ എ ജാർഖണ്ഡ് ആണ് ശരിയായിട്ട് വരിക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേര്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേര് എല്ലാവർക്കും ആൻസർ കിട്ടിയോ? എന്താണ് വരിക? ഓപ്ഷൻ സി റാഡ്ക്ലിഫ് രേഖയാണ്. ഓക്കെ, അപ്പൊ മക്മോഹൻ രേഖ ഏതായിരിക്കും? ഇന്ത്യ ചൈന അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേരാണ് മക്മോഹൻ രേഖ. ഓക്കെ അല്ലേ? അടുത്ത എന്താണ്? ഡ്യൂറന്റ് രേഖ. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേരാണ് ഡ്യൂറന്റ് രേഖ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമായ ബാരൻ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെ നിന്നാണ്? എവിടെയാണ്? നമുക്കറിയാം അല്ലേ? ഓപ്ഷൻ ഡി ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. കറക്റ്റ് ആയില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ഭൂവിഭാഗം ഏതാണ്? ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഭൂവിഭാഗം ഏതാണ്? സി ഉപദ്വീപീയ പീഠഭൂമി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം ഏതാണ്? എല്ലാവർക്കും ഇതിന്റെ ആൻസർ കിട്ടിക്കാണും. ഓപ്ഷൻ സി ആണ്, സൂര്യനാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി വാട്ടർ മെട്രോ ആരംഭിച്ചത് എവിടെയാണ്? എവിടെയാണ്? Option C Kochi. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഏതാണ്? നമുക്കറിയാം, ഓപ്ഷൻ ബി ശ്രീഹരിക്കോട്ടയാണ് അല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഇന്ത്യയുടെ അതിർത്തി ശരിയായി ക്രമപ്പെടുത്തുക. ഓക്കെ, ശരിയായിട്ട് ക്രമപ്പെടുത്തിയോ? എന്താണ് ആൻസർ വരിക? ഓപ്ഷൻ ബി ആണല്ലേ. അതായത് 1C. 1C എന്ന് പറയുമ്പോൾ കിഴക്ക് ബംഗാൾ ഉൾക്കടലാണ്. രണ്ടാമത് എന്താണ്? പടിഞ്ഞാറ്. പടിഞ്ഞാറ് എന്താണ് വരിക? അറബിക്കടൽ. 3 തെക്ക്. തെക്ക് എന്താണ്? ബി ആണ് പറഞ്ഞിട്ടുള്ളത്, അതായത് ഇന്ത്യൻ മഹാസമുദ്രം. ലാസ്റ്റ് വടക്ക് എ ഹിമാലയ പർവ്വതം. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ബി ആണ് 1C, 2D, 3B, 4A. അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഇന്ത്യയുടെ ഭക്ഷ്യ കലവറ എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ഭക്ഷ്യ കലവറ എന്നറിയപ്പെടുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ്, സമതലങ്ങളാണ് ശരിയായിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഡെക്കാൻ പീഠഭൂമി അല്ലേ. ഡെക്കാൻ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും പുനഃസ്ഥാപന ശേഷിയുള്ളതും ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമായ ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്തുക. ഏതൊക്കെയാണ് വരിക? ഓപ്ഷൻ സി ആണ്, 2, 3, 5. അതായത് വേലിയോർജം, ജൈവവാതകം, പിന്നീട് സൗരോർജം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ഖാരിഫ് വിളകൾ അല്ലാത്തത് ഏതെല്ലാം? അല്ലാത്തത് ഏതെല്ലാമാണെന്നാണ് ചോദ്യം. ആൻസർ വരുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണല്ലേ. 2, 3, 4, 8 അല്ലേ. 2 ഗോതമ്പ്, കടുക്, പുകയില അല്ലേ. ഗോതമ്പും കടുകും പുകയില ഏതാണ് വരിക? റാബി വിളകളാണ് ഗോതമ്പ്, കടുക്, പുകയില. ഓക്കെ, then 8 പഴവർഗ്ഗങ്ങൾ. പഴവർഗ്ഗങ്ങൾ എന്തിലാ പെടുക? സൈദ് വിളകളാണ് പഴവർഗ്ഗങ്ങൾ അല്ലേ. അപ്പോ ഖാരിഫ് വിളകൾ ഏതൊക്കെയാണ്? നെല്ല്, പരുത്തി, എള്ള്, കരിമ്പ്, ചണം, തിന, അതുപോലെ തന്നെ നിലക്കടല. ഇതൊക്കെ എവിടെയാണ്? ഏതാണ്? ഖാരിഫ് വിളകളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കരിമ്പ് കൃഷിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് ഓപ്ഷൻ സി ആണ് വരിക. കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യക്ക് ഒന്നാം സ്ഥാനമാണുള്ളത്. ആ പ്രസ്താവനയാണ് തെറ്റ്. അതെങ്ങനെയാണ്? ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണുള്ളത്. ഓക്കെ, കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണുള്ളത്. ഒന്നാം സ്ഥാനം ആർക്കാണ്? ബ്രസീലിനാണ്. ഓക്കെ, കരിമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം ബ്രസീലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹെമിസ് ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന പ്രധാന വന്യജീവി ഏതാണ്? ഇതിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകും. അതായത് ഹിമപ്പുലിയും ഹിമക്കരടിയും അല്ലേ. കറക്റ്റ് ഏതാണ് വരിക? ഓപ്ഷൻ സി ഹിമപ്പുലി. ഓക്കെ, ഹെമിസ് ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന പ്രധാന വന്യജീവി ഹിമപ്പുലിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? കബനി പോഷക നദിയായുള്ള ഉപദ്വീപീയ നദി ഏത്? ഏതാണ്? കാവേരി അല്ലേ. ഓപ്ഷൻ എ കാവേരിയാണ് ശരിയായിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏറ്റവും പടിഞ്ഞാറുള്ള തുറമുഖം ഏതാണ്? Option C Kandla.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഗംഗാ നദിയുടെ ചതുപ്പ് ഡെൽറ്റ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഓപ്ഷൻ എ സുന്ദർബൻസ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഇന്ത്യ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന സാധനം ഏതാണ്? പെട്രോളിയം അല്ലേ? ഇന്ത്യ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന എന്താണ്? പെട്രോളിയമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ തിരഞ്ഞെടുക്കുക. ഏതൊക്കെയാണ് ആൻസർ വരിക? ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ട് വരിക. അതായത് 3ഉം 4ഉം അല്ലേ? സൗരോർജവും ജൈവ താപോർജവുമാണ് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? മൺസൂൺ വനങ്ങൾ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്ന വനങ്ങൾ ഏതാണ്? ഓപ്ഷൻ എ ആണ് ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഇന്ത്യയിൽ ആദ്യമായി മെട്രോ സർവീസ് ആരംഭിച്ച നഗരം ഏതാണ്? Option B Kolkata. കൊൽക്കത്തയിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് മെട്രോ സർവീസ് ആരംഭിച്ചത്. ഓക്കെ, അപ്പം എല്ലാവർക്കും ഫുൾ മാർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇതൊരു റിവിഷൻ ടെസ്റ്റായിട്ട് നിങ്ങൾ എടുക്കുക. മാർക്ക് കിട്ടാത്ത ഏരിയ ഉണ്ടെങ്കിൽ അതൊന്നും കൂടി പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ LDC പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങളിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും wish you all the very best. Thank you.